കൃഷ്ണ കൃപാസാഗരം, കൃഷ്ണ കൃപാസാഗരം. ഇനി ഇത് ഓടക്കോയിൽ വായിച്ചെടുക്കണം.
വായിക്ക്. അല്ലടാ, ഇതില് കൃഷ്ണന്റെ കൃ പോലും വരുന്നില്ലല്ലോ.
അല്ല, ചില സമയത്ത് അങ്ങനെയാ, വിചാരിച്ച പോലെ വരൂല, അതാണ്.
എങ്ങനെയാ വരുവാ? കണ്ടമാനം ഓട്ടയുണ്ടാക്കി കഴിഞ്ഞാൽ കാറ്റല്ലേ ഇതിലെ കൂടിയല്ലേ പോവാ.
അങ്ങനെയുണ്ടാ?
അനക്കൊരു സംശയം, ഈ ഓടക്കുഴലിനെ എങ്ങനെയാ ഓട്ടയുണ്ടാക്കുക?
എന്നാ? ഇതെല്ലാം ഡ്രിൽ മെഷീനെ കൊണ്ട് തുരക്കുന്നതല്ലേ?
തുരക്കൂന്ന് എനക്കറിയാ. ഞാൻ ചോദിച്ചേ, നമ്മളെ ഭഗവാൻ കൃഷ്ണന്റെ കാലത്ത് ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലാലോ?
ഇല്ല ഇല്ല.
പിന്നെ എങ്ങനെയാ ഓട്ടയുണ്ടാക്കുക?
അതായത് ഈ ഓട പ്രകൃതിയിലുണ്ടായ കാലത്ത് ഫസ്റ്റിൽ എന്താ ബണ്ട് വന്നിട്ട് തുരന്നിട്ടാണ് ആദ്യത്തെ പുല്ലാങ്കുഴലിന്റെ ജനനം.
വിടൽസ് വിടുന്നതിന് കുറച്ച് അതിരുണ്ട് കേട്ടാ. ഒരു ഓട്ടയല്ല ഏത് ബണ്ടും തുരക്കും. ഇങ്ങനെ 7 ഓട്ട കൃത്യമായിട്ട് തുരക്കേ ഒരു ബണ്ടിനും പറ്റൂല.